Hi hello guys, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇപ്പം നമ്മുടെ ഇന്നത്തെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് നാളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന, അതായത് കുറേ കുറേ ആൾക്കാരുടെ അടുത്ത് നിന്ന് റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റിന് റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മാഗിയും കുട്ടിമണിയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കിടന്ന് കുറയ്ക്കുന്നൊക്കെ ഉണ്ട്. അവരെന്നെ കണ്ടിട്ടാണ് കിടന്നിട്ട് ഈ കുറയ്ക്കുന്നതൊക്കെ. അപ്പോൾ വീഡിയോയിലേക്കൊക്കെ ഭയങ്കരമായിട്ടത് കേൾക്കുന്നുണ്ടാവും. സോ ഗായ്സ്, അപ്പം എന്താണാണല്ലേ ആ കമൻറ്റ്? യെസ് ഗായ്സ്, ഞാൻ പറയാം. അപ്പം കമൻറ്റ് വേറെ ഒന്നുമല്ല, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആവുക എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരുപാട് പേര് എന്നോട് thank you ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ചോദിക്കുകയാണ്, ഞാൻ എങ്ങനെ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്, നിങ്ങൾ ഹാപ്പി ഫാമിലി അല്ലേ, എങ്ങനെ സന്തോഷിക്കുന്നു, സന്തോഷത്തിൻ്റെ രഹസ്യം എന്താ, നിങ്ങളുടെ വീഡിയോ കാണുമ്പം ഞങ്ങളും സന്തോഷിക്കുകയാണ്, എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പം ഈ ഒരു കമൻറ്റിന് റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ് ഗായ്സ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ ഗായ്സ്. അപ്പം ആക്ച്വലി എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊക്കെ സന്തോഷിക്കുക എന്ന് പറയുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങളതങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്ക് സന്തോഷമാവുന്നത്. ഞാൻ കാരണം കുറച്ച് പേര് സന്തോഷിക്കുക എന്ന് പറയുന്നത് ഭയങ്കര തന്നെയാണ് ഗായ്സ്. നമ്മൾ ഒരാളെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ ലൈഫിൽ ഏറ്റവും വലിയ പുണ്യം. ഒരാളെ നമ്മൾ കരയിക്കരുത്, പരമാവധി നമ്മൾ കാരണം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നോക്കുക. അത്രയും പുണ്യം വേറെ ഒന്നുമില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. അപ്പം ഞാൻ കാരണം നിങ്ങളൊക്കെ സന്തോഷിക്കാന്ന് പറയുമ്പോൾ I am so happy about that. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുകയാണ് ഞാൻ എങ്ങനെയാണ് ഇത്രയും സന്തോഷിക്കുന്നതെന്ന്. അപ്പം ആക്ച്വലി ഒരു ലൈഫാകുമ്പം എന്താ പറയുക, സങ്കടങ്ങളും ഉണ്ടാവും, അതുപോലെ സന്തോഷങ്ങളും ഉണ്ടാവും. കൂടുതലും സങ്കടങ്ങളാണ്. അപ്പം അതിനകത്തുനിന്ന് നമ്മൾ എന്താവണം, കര കയറുക. അപ്പം കര കയറുമ്പം സത്യം പറഞ്ഞാൽ വിഷമിച്ചുകൊണ്ട് കര കയറിയിട്ട് കാര്യമില്ല, സന്തോഷത്തോടെ, അതായത് വിഷമങ്ങളെ സന്തോഷമായി എടുത്തിട്ട് വേണം നമ്മൾ കര കയറാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ എന്നും ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ട്, എനിക്ക് വിഷമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ഓർക്കുന്നുണ്ടാവും അല്ലേ? സത്യമല്ലേ അത്? അതെ, എന്നോട് ചോദിച്ചിട്ടുണ്ട് കുറേ പേര്, എനിക്ക് വിഷമങ്ങളൊന്നുമില്ലേ, ഞാൻ ആക്ട് ചെയ്യുവാണോ എന്ന് എന്നോട് എല്ലാവരും ചോദിക്കുന്നത്. നീ ആക്ട് ചെയ്യുമല്ലേ സന്തോഷിക്കുന്നതായിട്ട്. പിന്നെ കുറേ പേര് വന്നിട്ടുണ്ട്, അല്ല അവരുടെ ലൈഫ് ശരിക്കും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ആക്ച്വലി ഗൈസ്, ഞാൻ ആക്ട് ചെയ്യുന്നൊന്നുമല്ല, എൻ്റെ ലൈഫിലത് ഇന്നും ഞാൻ കരഞ്ഞോണ്ടാണ് ഇരിക്കുന്നത്. ഇന്നും ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ ഇന്നും എൻ്റെ മനസ്സിൽ ഞാൻ കരഞ്ഞോണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ആ കരച്ചിൽ നമ്മളെല്ലാവരെയും കാണിക്കരുത് ഒരിക്കലും. നമ്മുടെ വിഷമങ്ങൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ അറിയിക്കരുത്, ഒന്നാമത്തെ കാര്യം. അത് അറിയിക്കാൻ അർഹതയുള്ളവരെ അറിയിച്ചാൽ നോ പ്രോബ്ലം. പക്ഷെ നമ്മുടെ സന്തോഷങ്ങൾ അറിഞ്ഞ് സന്തോഷിക്കുന്നവരുണ്ടാവും, അതുപോലെ നമ്മുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് സന്തോഷിക്കുന്നവരായിരിക്കും കൂടുതലും ആൾക്കാർ. നമ്മുടെ വിഷമങ്ങൾ കേട്ടിട്ട് പുറമേ വിഷമം നടിച്ച് ഉള്ളിൽ സന്തോഷിക്കുന്നവരാണ് എല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ ദുഃഖങ്ങൾ എൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് നിങ്ങളോട് വിളിച്ചു പറയാൻ പറ്റിയെന്ന് വരില്ല.
പക്ഷേ എങ്ങനെയാണ് ഞാൻ എന്നും ഇങ്ങനെ ഹാപ്പി ആയിരിക്കുന്നതെന്നാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ. അപ്പം സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ ഇതാ ഇന്നും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഞാൻ വിഷമത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ട്. എങ്കിലും ഞാൻ ഹാപ്പി ആയിട്ടേ ഇരിക്കുള്ളൂ. ഞാൻ കാരണം ആരും വിഷമിപ്പിക്കരുത്. ഞാൻ ഹാപ്പി ആണെങ്കിൽ നിങ്ങളെ ഞാൻ ഹാപ്പി ആക്കാനേ ശ്രമിക്കുകയുള്ളൂ. ഞാൻ എന്നും ഹാപ്പി ആയിരിക്കും. അപ്പോൾ നിങ്ങളും എന്നും ഹാപ്പി ആയിരിക്കണം ഗായ്സ്. അപ്പോൾ ആക്ച്വലി എൻ്റെ സ്കൂളിൽ നിന്ന് എൻ്റെ ടീച്ചർമാരും എൻ്റെ സഹപാഠികളും എല്ലാവരും എന്നെ എന്നും കരയിച്ചിട്ടേ ഉള്ളൂ. എന്നും ഓരോ ദിവസം എനിക്ക് കരയാനേ സമയം ഉണ്ടായിരുന്നിട്ടുള്ളൂ. അന്നൊക്കെ ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല കേട്ടോ. അന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട്ടെല്ലാം ഷെയർ ചെയ്തേനെ. പക്ഷേ ഇനിയും എനിക്ക് ടൈം കിടപ്പുണ്ട്. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറയും. എന്നെ കരയിപ്പിച്ച് ഓരോരുത്തരെ പറ്റി നിങ്ങളുടെ അടുത്ത് ഞാൻ പറയും. എനിക്ക് വെറുതെ ഉണ്ടാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ലൈഫിൽ സംഭവിച്ച ഇൻസിഡൻസ് ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം സത്യം പറയാലോ, ഞാൻ വേദനിക്കുന്നതിൻ്റെ അത്രയും ആരും വേദനിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഓരോരുത്തരുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ അവരോർക്കും എനിക്കുള്ള വേദന പോലെ അവനുണ്ടാവില്ല, അവനുള്ള വേദന പോലെ. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ വേദനകളാണ് വലുത്. റൈറ്റ്, കറക്റ്റ് അല്ലേ? അപ്പോൾ അതൊക്കെ പോട്ടെ. എങ്കിലും ഈ വിഷമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? സന്തോഷം കണ്ടെത്തുക. നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടില്ല. നമ്മൾ ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും നമുക്ക് നമ്മളുണ്ട്. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചത് ഒറ്റയ്ക്കാണ്. അപ്പം നമ്മൾ മരിക്കുവാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. നമുക്ക് കൂട്ട് ആരും ഉണ്ടാവില്ല. എപ്പോഴും കൂട്ട് പിടിക്കുന്നവരുണ്ടാവും. എപ്പോഴും എനിക്ക് ഇവൻ എൻ്റെ കൂടെ ഒരാൾ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും അല്ലേ? പക്ഷെ അതൊന്നുമല്ല. നമ്മൾ ജനിക്കുന്നത് ഒറ്റയ്ക്കാണ്, മരിക്കുന്നതും ഒറ്റയ്ക്കാണ്. അപ്പം എന്താ പറയുക, എൻ്റെ സ്കൂൾ ലൈഫിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും വിഷമങ്ങളാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കണ്ട, പക്ഷേ ഈ വിഷമങ്ങളൊന്നും നമ്മൾ ആരെയും കാണിക്കരുത്. നമ്മളെപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കാരണം നിങ്ങൾ സന്തോഷിക്കുക, അതാണ് എൻ്റെ സന്തോഷം. അപ്പം എങ്ങനെ സന്തോഷിക്കാൻ നമുക്ക് നോക്കിയാലോ ഗായ്സ്? അപ്പം നമ്മൾ ഓരോ നിമിഷവും നമ്മൾ സന്തോഷത്തോടെ മുമ്പിലേക്ക് കൊണ്ടുപോവാ. മനുഷ്യൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, വെള്ള കുമിളകൾ പോലെയാണ്. കാരണം അതിപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എപ്പോഴും അത് പൊട്ടിപ്പോകുമെന്ന് നമുക്കറിയില്ല. നിശ്ചിത സമയത്തിനുള്ളിൽ ആ വെള്ളക്കുമിള പൊട്ടിപ്പോകും. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യം. അടുത്ത സെക്കൻഡിൽ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് എന്താ ഉറപ്പ്? ആർക്കെങ്കിലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല നമ്മൾ എന്നാ മരിക്കുകയെന്ന്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും, മാഗിയാണ് കേട്ടോ കുറയ്ക്കുന്നത്, നിങ്ങൾ കാര്യമാക്കണ്ട. ഓരോ നിമിഷവും നമ്മൾ സന്തോഷത്തോടെ മുമ്പിലേക്ക് കൊണ്ടുപോകാം. മനസ്സിലായോ? കഴിഞ്ഞു പോയ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല, കാരണം അത് വരാൻ പോകുന്നില്ല. അതേപോലെ തന്നെ കഴിഞ്ഞ കാര്യങ്ങളെ ഇനി ഒരിക്കലും വരാനും പോകുന്നില്ല. അതുപോലെ തന്നെ ഇനിയത്തെ ഭാവി എന്താകും? ഷോ ഞാനത് അങ്ങനെ ചെയ്യായിരുന്നു, അല്ല വേണ്ട ഇങ്ങനെ ചെയ്തേക്കാം. നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കണമെന്നില്ല കേട്ടോ, അത് വേറെ കാര്യമാണ്. നമ്മളിപ്പോൾ ഓർക്കുക ഞാൻ ഇങ്ങനെ ചെയ്തേക്കാം. ചില കാര്യങ്ങളാണ് പ്ലാൻ ചെയ്ത പോലെ മാത്രം നടക്കുള്ളൂ. അപ്പോൾ സോ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സെക്കൻഡ്, ഈ പ്രസൻറ്റ്, ഈ ഒരു സെക്കൻഡ് മാത്രമാണ് മനുഷ്യനുള്ളൂ. എല്ലാവരും ഇപ്പോൾ കുറേ സ്വത്തും പണമൊക്കെ പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇവർ മരിക്കുമ്പോൾ ഇവർ ഇവരത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് ദൈവത്തിനറിയാം. സത്യം പറഞ്ഞാൽ നമ്മൾ മരിക്കുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ശരീരം പോലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. നമ്മളൊരു ആത്മാവ് മാത്രമായി നമ്മൾ പ്രപഞ്ചത്തിലേക്ക് അലിഞ്ഞില്ലാതാവുകയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പരമാവധി ആർക്കും വിഷമം കൊടുക്കാതെ എല്ലാവരെയും സന്തോഷിപ്പിക്കുക. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും പുണ്യമുള്ള കാര്യം. എല്ലാവരെയും സന്തോഷിപ്പിച്ച് എന്താ പറയുക, വഴക്കും അടിയൊന്നും കൂടാതെ പരമാവധി സന്തോഷം ആർക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ അവർക്കൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുക. ടെൻഷൻ അടിക്കരുതെന്ന് ഞാൻ പറയും, പക്ഷെ ടെൻഷൻ ഇല്ലാത്തൊരു ലൈഫ് ആർക്കും ഉണ്ടാവില്ല. എങ്കിലും ടെൻഷനിൽ നമ്മൾ എന്ത് കണ്ടെത്തണം? സന്തോഷം കണ്ടെത്ത കണ്ടെത്തണം. എത്ര വിഷമം വന്നാലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്ത് സന്തോഷവാന്മാരാവാനാണ് നോക്കുന്നത്. ഗായ്സ്, അപ്പൊ ഈ സന്തോഷം എന്ന് പറയുന്നത് എന്നെ പോലെ തന്നെ നിങ്ങളിൽ ഓരോരുത്തരിലും, ഇപ്പൊ എന്നേക്കാളും നിങ്ങൾക്ക് എന്നെ സന്തോഷിപ്പിക്കാൻ പറ്റുമായിരിക്കും. ആ ടാലന്റ് നിങ്ങളിലുണ്ടോ? നിങ്ങൾ ഇതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടാവില്ലായിരിക്കും. കാരണം നിങ്ങൾ വിഷമങ്ങളിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, സന്തോഷങ്ങളിലേക്കല്ല നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങളിലുള്ള നമ്മുടെ ഓരോരുത്തരുടെയും എന്താ പറയുക, ബോഡിയിൽ വിഷമം, സന്തോഷം, ദേഷ്യം, സങ്കടം, അസൂയ, കുശുമ്പ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം ഞാനിപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിലാണ്. എന്തിനാണ് വെറുതെ ടെൻഷൻ അടിച്ച് നമ്മുടെ ബ്രെയിനിനും ഹാർട്ടിനൊക്കെ വെറുതെ നമ്മൾ എന്തിനാണ് ഭാരം കൊടുക്കുന്നത്? സന്തോഷിക്കുവാണെങ്കിൽ അവരും ചിരിക്കട്ടെ, ഓർഗൻസ് ആണ്. അവർ കൂടുതൽ കാലം നിന്നാലാണ് നമ്മളും കൂടുതൽ കാലമുള്ളൂ. അവർ തട്ടിപ്പോയാൽ നമ്മളും തട്ടിപ്പോയി, അത്ര ഓർത്താൽ മതി. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലാണ് സന്തോഷം എന്ന് പറയുന്ന ബോക്സ് ഇരിക്കുന്നത്. അതിപ്പോഴും ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? വിഷമം എന്ന് പറഞ്ഞ ബോക്സ് ക്ലോ ഓപ്പൺ ആക്കാതെ സന്തോഷം എന്ന് പറഞ്ഞ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് അതിനെടുത്ത് പുറത്ത് എടുത്തിട്ട് നമ്മുടെ ഉള്ളിൽ വെച്ചിട്ട് വേണം ബാക്കി എല്ലാവരോടും നമ്മൾ എന്ത് ചെയ്യാൻ, ഇടപഴകാനായിട്ട്. അല്ലാതെ സങ്കടം ടെൻഷനൊക്കെ ഉള്ളിൽ വെച്ച് ആ ബോക്സ് തുറന്ന് എന്തിനാ ബാക്കിയുള്ളവർക്കും കൂടി നമ്മൾ ദേഷ്യവും സങ്കടവും കൊടുക്കുന്നത്? ഒരാളുടെ ദേഷ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് ദേഷ്യമാവും, ഒരാളുടെ സങ്കടം കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് സങ്കടമാവും, ഒരാളുടെ അസൂയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കും എന്താവും, നമുക്കും അത് പകരും. ഇതൊക്കെ ഒരു പകർച്ചവ്യാധിയാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ സന്തോഷം എന്ന് പറയുന്നതും ഒരു പകർച്ചവ്യാധി തന്നെയാണ്. അപ്പൊ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? അതൊരു പോസിറ്റീവ് തന്നെയാണ്. അപ്പൊ സന്തോഷം എന്ന് പറയുന്ന പോസിറ്റീവിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ ബോക്സാണ് നമ്മൾ തുറന്ന് നമ്മുടെ ഉള്ളിൽ വെച്ച് ബാക്കിയുള്ള എല്ലാവരോടും നമ്മൾ പെരുമാറേണ്ടത്. അപ്പം എല്ലാവരുടെ അടുത്ത് സന്തോഷം ഇരിപ്പുണ്ട്, നിങ്ങൾ ആരും അത് പുറത്തെടുക്കാൻ നോക്കിയിട്ടില്ല. ഇനിയെങ്കിലും മര്യാദയ്ക്ക് നിങ്ങൾ സന്തോഷം തുറന്ന് ആ എടുത്തോണം, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ ദേഷ്യപ്പെടില്ല, ഞാൻ സന്തോഷമാണ്. എന്തൊക്കെയായാലും ഗൈസ്, ഞാനെന്നും ഹാപ്പിയാണ്, നിങ്ങളും എന്നും ഹാപ്പി ആവണം. സത്യം പറഞ്ഞാൽ ഈ ഒരുപാട് സന്തോഷിക്കുന്നവരെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുള്ളവരാണ് പുറമേ ചിരിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന പറയുന്നത് വളരെ സത്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ പോലെ സന്തോഷവാന്മാരായിട്ടിരിക്കുക. ഞാൻ കാരണം നിങ്ങൾ സന്തോഷിക്കുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്നോട് പറയും എൻ്റെ വീഡിയോസ് കണ്ടു, കുറേ നാളായിട്ട് ഞാൻ വിഷമത്തിലിരിക്കുമായിരുന്നു, പെട്ടെന്നാണ് എൻ്റെ വീഡിയോ കണ്ടത്. വീഡിയോ കണ്ടപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നോട് ഒരുപാട് thank you ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞല്ലോ, അതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ അടുത്തു നിന്നുള്ള നല്ല നല്ല കമൻറ്റ്സ് ഇങ്ങനെ വരുമ്പം എനിക്ക് ഒരിക്കലും റിപ്ലൈ തരാതിരിക്കാനും പറ്റില്ല. അതുപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനും ഗൈസ് എനിക്ക് പറ്റില്ല. എല്ലാവരോടും ഞാൻ ലോട്ട് ഓഫ് thanks പറയാണ്. ഒരുപാട് thank you guys. ഞാൻ കാരണം നിങ്ങൾ സന്തോഷിക്കുന്നത്, അതുപോലെ തന്നെ എന്നെ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Love you all. അപ്പോൾ പരമാവധി എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ നോക്കുക. വിഷമിക്കരുത് നിങ്ങൾ ദയവ് ചെയ്ത്. വിഷമമുണ്ടെങ്കിലും അതിനെ നിങ്ങൾ സന്തോഷമായിട്ട് എടുക്കുക. അതിന് നമ്മൾക്കൊരു ദിവസം നമുക്കത് അച്ചീവ് ചെയ്യാൻ എന്തായാലും പറ്റിയിരിക്കും. എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുക. എല്ലാം നമുക്ക് സെറ്റായിട്ടൊരു ദിവസം വന്നിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുക. വിശ്വാസം അതാണെല്ലാം, വിശ്വസിക്കുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ കാരണം ഇനി എല്ലാവരും സന്തോഷിക്കണം, നിങ്ങൾ കാരണം മറ്റുള്ളവരും സന്തോഷിക്കണം. മനസ്സിലായില്ലേ? നമ്മൾ കാരണം ഒരാളെ സന്തോഷിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പരമാവധി എല്ലാവരെയും നിങ്ങൾ സന്തോഷിപ്പിക്കാൻ നോക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.